നമസ്കാരം. ആനക്കേരളത്തിൽ ഇന്ന് ഏറെ സംസാര വിഷയമായ പേരാണല്ലോ പുതുപ്പള്ളി. പുതുപ്പള്ളി സാധു ഇരണ്ടക്കെട്ടിന്റെ പിടിയിലായതും അതിനോട് പൊരുതി തിരികെ വന്നതും ഏറെ വാർത്തയായിരുന്നു. സാധുവിന്റെ ചികിത്സാ സമയം മുഴുവൻ സമീപത്തെ തറിയിൽ കേശവൻ ഉണ്ടായിരുന്നു. എന്നാൽ സാധുവിന്റെ ഇരണ്ടക്കെട്ട് ഭേദമായ ദിവസം പുതുപ്പള്ളി കേശവനെ ലോറിയിൽ കയറ്റി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോയി. ഇത് മറ്റൊന്നിനുമായിരുന്നില്ല, പുതുപ്പള്ളി ആനകളെ നീരിൽ കെട്ടുന്ന പറമ്പിലേക്കാണ് കേശവനെ കൊണ്ടുപോയത്. ഇത് യഥാർത്ഥ തറിയിൽ നിന്നും 5 കിലോമീറ്ററോളം അകലെയുള്ള മറ്റൊരു തറിയാണ്. ഈ തറിയിലാണ് പുതുപ്പള്ളിയിലെ മോഴയാനയായിരുന്ന അർജുനൻ ചരിഞ്ഞതും. അതിനാൽ തന്നെ കഴിഞ്ഞ വർഷം കേശവനെ മദപ്പാടിൽ കെട്ടിയത് തൃശ്ശൂരിൽ ആയിരുന്നു. സാധാരണ ഓഗസ്റ്റ് ആദ്യം നീരിൽ കെട്ടേണ്ടിയിരുന്ന കേശവനെ ഇത്തവണ കുറച്ച് താമസിച്ചാണ് നീരിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയത്. നീരിനുശേഷം ഡിസംബർ മാസം അവസാനത്തോടെ കേശവനെ നീരിൽ നിന്ന് അഴിക്കുമെന്നാണ് അറിയുവാൻ കഴിഞ്ഞത്. കേശവനും അവനെ ജീവനെപ്പോലെ പരിപാലിക്കുന്ന മനോജേട്ടനും അനീഷേട്ടനും എല്ലാവിധ നന്മകളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആനകളുമായി ബന്ധപ്പെട്ട പുതിയ ഒരു വിശേഷവുമായി വീണ്ടും എത്താമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.